നെടുങ്കണ്ടം കല്ലാർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നടന്നുവന്ന പ്രതിഷ്ഠാ ദിനാഘോഷവും തൈപ്പൂയ മഹോത്സവവും സമാപിച്ചു. മഹോത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിലേക്ക് നടന്ന വർണ്ണാഭമായ കാവടി ഘോഷയാത്രയിൽ നൂറുകണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു.
ജനുവരി ഇരുപത്തെട്ടിനാണ് നെടുങ്കണ്ടം കല്ലാർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനാഘോഷവും തൈപ്പൂയ മഹോത്സവവും ആരംഭിച്ചത്. ക്ഷേത്രം തന്ത്രി ശബരിമല തന്ത്രിമുഖ്യൻ താഴ്മൺമഠം കണ്ഠരര് രാജീവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന മഹോത്സവത്തിൽ തിരുവുത്സവ പൂജകൾക്ക് ക്ഷേത്രം മേൽശാന്തി മാണിക്കുളത്ത് വേദശ്രീ എം ആർ രതീഷ് തിരുമേനി കാർമ്മികത്വം വഹിച്ചു. പ്രതിഷ്ഠാ ദിനാഘോഷത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ നവകലശ പൂജ, കലശാഭിഷേകം, സർവൈശ്വര്യ പൂജ, ഭക്തിഗാനസുധ എന്നിവയും വിവിധ ദിവസങ്ങളിൽ അഖണ്ഡനാമ ജപയജ്ഞം, മഹാമൃത്യുഞ്ജയ ഹോമം, വിശേഷാൽ അഭിഷേകങ്ങൾ, വിദ്യാഗോപാല മന്ത്രാർച്ചന, ശക്തിവേൽ പൂജ, ഉണ്ണിയൂട്ട് എന്നിവയും നടന്നു. വെള്ളിയാഴ്ച നടന്ന പൂമൂടലിൽ നൂറുകണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു. മഹോത്സവത്തിന്റെ ഭാഗമായി ഞായറാഴ്ച വൈകുന്നേരം താന്നിമൂട് പതിനഞ്ച് നിന്നും ക്ഷേത്രത്തിലേക്ക് കാവടി ഘോഷയാത്ര നടന്നു. താലപ്പൊലി, നേർച്ചക്കാവടി, തെയ്യം, നാടൻ കലാരൂപങ്ങൾ, വാദ്യമേളങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെയാണ് വർണ്ണാഭമായ കാവടി ഘോഷയാത്ര സംഘടിപ്പിച്ചത്. സമാപന ദിവസമായ ഇന്ന് വിശേഷാൽ ആയില്യ പൂജയും നടന്നു. വിവിധ ദിവസങ്ങളിൽ അന്നദാനം, നൃത്തനൃത്യങ്ങൾ, പ്രാദേശിക കലാപരിപാടികൾ, നാടൻ പാട്ടും ദൃശ്യാവിഷ്കാരവും ആകാശവിസ്മയം എന്നിവയും ഒരുക്കിയിരുന്നു. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നായി നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് വിവിധ ക്ഷേത്ര ചടങ്ങുകളിലും ഘോഷയാത്രയിലും ഭാഗമായത്. തിരുവുത്സവ പരിപാടികൾക്ക് ക്ഷേത്ര committee president Rajan Sivadas, secretary P P Prasad, J Unnikrishnan, Sunilkumar, Sumesh Rajan, committee അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. News bureau, Nedumkandam.